അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടിയുടെ ഹെഡ്ലൈറ്റിൻ്റെ ഒരു കാര്യം ഞാൻ നിങ്ങളോടൊന്ന് പറയാം. മറ്റൊന്നുമല്ല, നമ്മുടെ വണ്ടിയുടെ ഈ ഒരു ഭാഗത്തായിട്ട്, അതായത് റൈറ്റ് സൈഡിൽ ആയിട്ട് കാണുന്ന ഈ ഒരു ലിവറാണ് നമ്മുടെ ലൈറ്റിന് വേണ്ടിയിട്ട്, ഹെഡ്ലൈറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ലിവറാണിത്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പോയിന്റ് ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മുടെ പാർക്ക് ഓണായി. ഒന്നും കൂടി തിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹെഡ്ലൈറ്റ് ഓണാവും. കണ്ടില്ലേ, ഹെഡ്ലൈറ്റ് ഓണായിട്ടുണ്ട്. ഇത് നമ്മൾ പാസ് അടിക്കുന്നതാണ്. പാസ് കൊടുക്കുമ്പോൾ നമുക്ക് ഇവിടെ ഒരു നീല ലൈറ്റ് കത്തുന്നത് കാണാം. കണ്ടില്ലേ? ഇനി അതേപോലെ തന്നെ നമ്മുടെ ഈ ലൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അത് നമ്മുടെ ഇവിടെ ആയിട്ട് ഇപ്പം 3-ലാണ് കിടക്കുന്നത്. 3 എന്നുള്ളത് നമുക്ക് 2-ലാക്കി നോക്കാം, 1-ലാക്കാം, 0 ആക്കാം. ഇപ്പം ഇവിടെ ഉണ്ടാകുന്ന മാറ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ 0-ലാകുമ്പോഴത്തേക്കും ഹെഡ്ലൈറ്റ് ഏറ്റവും മുകളിലോട്ട് പൊങ്ങിയിരിക്കും. 1-ലാക്കുമ്പം ഇച്ചിരിയോട് താഴും, 2-ലാക്കുമ്പോൾ ഇച്ചിരിയോട് താഴും, 3-ലാക്കുമ്പം ഫുള്ള് താഴും. ഞാൻ നിങ്ങൾ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് 3-ലാണ് നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് 2-ലോട്ടാക്കി, 1-ലോട്ടാക്കി, ഇപ്പോൾ ഇത് 0 ആക്കിയിട്ടുണ്ട്. കണ്ടില്ലേ? നമ്മളിത് തിരിക്കുന്നതനുസരിച്ച് ആ ഒരു ലൈറ്റിൻ്റെ പവർ അങ്ങോട്ടും ഇങ്ങോട്ടും താഴുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ AC, നമ്മുടെ കാറിൽ ഉപയോഗിക്കുന്ന AC തണുപ്പ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലി എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് ഈ ബ്ലോവർ സ്പീഡ് നമ്മൾ കുറക്കും. ചിലപ്പം 3-ലൊക്കെ ആയിരിക്കും ഇട്ടിരിക്കുന്നത്. അപ്പോൾ തണുപ്പ് കൂടുതലാണെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നോർമലി നമ്മൾ ഈ നോബ്, അതായത് ഈ ബ്ലോവറിൻ്റെ നോബ് നമ്മൾ കുറച്ച് ചിലപ്പോൾ 1-ൽ 2 ലെവലിലായിരിക്കും ഇടുന്നത്. അതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് തണുപ്പ് കുറക്കാനായിട്ട് ഈ കാണുന്ന നോബ് കണ്ടില്ലേ, ഈ കാണുന്ന നോബ് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മതിയാവും. ഇത് ഇങ്ങോട്ട് തിരിച്ചാൽ നിങ്ങൾക്കറിയാമല്ലോ, ഇത് ഹീറ്ററാണ്. നമുക്ക് വണ്ടിയിൽ നിന്ന് ചൂട് കിട്ടുന്നതായിരിക്കും. നോർമലി അപ്പോൾ നമ്മൾ AC-ക്ക് നല്ല തണുപ്പുണ്ടെങ്കിൽ കുറക്കാനാണെന്നുണ്ടെങ്കിൽ ബ്ലോവർ കുറക്കണമെന്നില്ല, ഈ ഒരു കാണുന്ന നോബ് തിരിച്ചു കൊടുത്താൽ മതി.
ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു ഇത്.